നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആഗോളതലത്തിൽ രാഷ്ട്രീയ സ്പെക്ട്രത്തിന്റെ എല്ലാ വശങ്ങളുമായി സംവാദം നടത്താൻ പ്രധാനമന്ത്രി narendra modi യുടെ കഴിവിനെ മുതിർന്ന നിക്ഷേപകൻ മാർക്ക് മോബിയസ് ചൊവ്വാഴ്ച പ്രശംസിച്ചു. ഏകദേശം എന്തിനും കഴിവുള്ള നേതാവാണെന്നും സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് അർഹനാണെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. IANSനോടായിരുന്നു മാർക്ക് മോബിയസിന്റെ പ്രതികരണം. പശ്ചിമേഷ്യൻ സംഘർഷവും റഷ്യ ഉക്രൈൻ യുദ്ധവും തുടങ്ങി ലോകം പ്രക്ഷുബ്ധാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ മോദിക്ക് വളരെ പ്രധാനപ്പെട്ട സമാധാന നിർമ്മാതാവായി മാറാൻ കഴിയുമെന്ന് മോബിയസ് പറഞ്ഞു. പ്രധാനമന്ത്രി modi മികച്ച നേതാവാണ്, അതുപോലെ തന്നെ മികച്ച മനുഷ്യനുമാണ്, വളരെ നല്ല വ്യക്തിയാണ്. ആഗോളതലത്തിൽ രാഷ്ട്രീയ സ്പെക്ട്രത്തിന്റെ എല്ലാ വശങ്ങളുമായും സംഭാഷണം നടത്താൻ അദ്ദേഹത്തിന് കഴിയുന്നതിനാൽ അന്താരാഷ്ട്ര തലത്തിൽ അദ്ദേഹത്തിന്റെ പങ്ക് മുന്നോട്ടു പോകുമ്പോൾ പ്രാധാന്യമർഹിക്കും. പ്രധാനപ്പെട്ട സമാധാന നിർമ്മാതാവായി മാറാനും അദ്ദേഹത്തിന് കഴിയും, മോബിയസ് വ്യക്തമാക്കി. ഇന്ന് ലോകത്തിലെ ഒരു പ്രധാന മധ്യസ്ഥനാകാൻ പ്രധാനമന്ത്രി മോദിക്ക് സാധിക്കും. റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ നിഷ്പക്ഷമായി കാണപ്പെട്ടെങ്കിലും സ്ഥിരതയുടെ വക്താവാണെന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം ഉറപ്പിച്ചുകൊണ്ട് സമാധാനപരമായ ഒരു പരിഹാരത്തിനായി പ്രധാനമന്ത്രി സ്ഥിരമായി വാദിച്ചിരുന്നു. പ്രധാനമന്ത്രി narendra modi Brazil, Nigeria, Guyana എന്നീ ത്രിരാഷ്ട്ര സന്ദർശനത്തിനായി ഈ മാസം 16-ന് തിരിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. 6 ദിവസത്തെ വിദേശ പര്യടനത്തിനാണ് പ്രധാനമന്ത്രി narendra modi പോകുന്നത്. 1968-ന് ശേഷം ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി guyana സന്ദർശിക്കുന്നതെന്ന് പ്രധാനമന്ത്രി മോദിയുടെ പ്രധാന പരിപാടികളെക്കുറിച്ച് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇതിനു പുറമെ നിരവധി ആഗോള നേതാക്കളെയും അദ്ദേഹം കാണും. ഈ വർഷം brazil ആണ് G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. G20 രാജ്യങ്ങളിലെ പ്രമുഖ നേതാക്കൾ റിയോ ഡി ജനീറോയിലെത്തും. ഇതിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് പങ്കെടുക്കാൻ പ്രധാനമന്ത്രി narendra modi നവംബർ 18, 19 തീയതികളിൽ brazil സന്ദർശിക്കും. ഇതിനു പുറമെ nigeria, guyana എന്നിവിടങ്ങളിലും modi സന്ദർശിക്കും. പ്രധാനമന്ത്രി modi നവംബർ 16, 17 തീയതികളിൽ ആഫ്രിക്കൻ രാജ്യമായ nigeria സന്ദർശിക്കും. 17 വർഷത്തിന് ശേഷം ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി nigeria സന്ദർശിക്കുന്നത്. നൈജീരിയൻ പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബുവിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് യാത്ര. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. നൈജീരിയയിലെ ഇന്ത്യൻ സമൂഹത്തെയും പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. നൈജീരിയയ്ക്ക് ശേഷം പ്രധാനമന്ത്രി modi brazil ഇലെത്തും. brazil ഇൽ നടക്കുന്ന G20 രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ modi പങ്കെടുക്കും. ഉച്ചകോടിയുടെ ഭാഗമായി മറ്റ് നിരവധി ആഗോള നേതാക്കളെ കാണാനുള്ള പരിപാടികളും ഉണ്ട്. ശേഷം നവംബർ 19 മുതൽ 21 വരെ തെക്കേ അമേരിക്കൻ രാജ്യമായ guyana യിൽ സന്ദർശനം നടത്തും. പ്രധാനമന്ത്രി മോദിയുടെ guyana സന്ദർശനം സവിശേഷമാണ്. കാരണം 1968-ന് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യ സന്ദർശനമാണിത്. 19 മുതൽ 21 വരെ അദ്ദേഹം അവിടെ തുടരും. പ്രസിഡന്റ് മുഹമ്മദ് ഇർഫാൻ അലിയുടെ ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രി guyana യിലേക്ക് പോകുന്നത്. 2023-ൽ ഇൻഡോറിൽ നടന്ന പ്രവാസി ഭാരതീയ ദിവസത്തിൽ മുഹമ്മദ് ഇർഫാൻ അലി മുഖ്യാതിഥിയായി പങ്കെടുത്തിരുന്നു. പ്രസിഡന്റുമായും guyana യിലെ മുതിർന്ന നേതാക്കളുമായും പ്രധാനമന്ത്രി ചർച്ചകൾ നടത്തുമെന്നും guyana പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. News desk, Janmabhumi.